ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിട്ട് കളയരുത്. അപ്പോൾ നമ്മളുടെ ഉച്ചക്കലത്തെ പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടോ. നല്ല തലവേദനയായിരുന്നു. കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എപ്പോഴും ഉറങ്ങിപ്പോയി. പിന്നെ കിച്ചൂട്ടൻ സ്കൂൾ വിട്ട് വന്ന് വിളിച്ചപ്പോഴാണ് കേട്ടോ ഞാൻ കണ്ണുതുറന്ന് എഴുന്നേറ്റ് വന്നത്. അങ്ങനെ ദാ മോന് ചായ എല്ലാനും കൊടുത്ത് ഞാൻ ഇപ്പോൾ വൈകുന്നേരത്തേക്ക് കറിക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ കിച്ചൂട്ടൻ ട്യൂഷന് പോകുമ്പോൾ കൂടി അന്ന് അവൻ്റെ ഒപ്പം പോവുകയാണെന്നുണ്ടെങ്കിൽ വല്ല മീനോ പച്ചക്കറിയോ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ടുവന്ന് കറി എന്തെങ്കിലും വെക്കാമെന്നുള്ള ഒരു പ്ലാനൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യും കാലും മുഖവും എല്ലാനും കഴുകാമെന്ന് കരുതി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ നമ്മളുടെ അടുക്കള വശത്ത് നിറയെ ഇങ്ങനെ ചവറ് വീണ് കിടക്കണം കേട്ടോ. അപ്പോൾ നല്ല കാറ്റ് വന്നിട്ടുണ്ട്, അതായിരിക്കുള്ളൂ. ബാക്ക് സ്ഥലത്ത് ഇങ്ങനെ തോടായതുകൊണ്ട് മരങ്ങളെല്ലാനും നമ്മുടെ പറമ്പിലേക്ക് ചരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം എന്തെങ്കിലും കാറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ ചവറുകൾ മുഴുവനും നമ്മളുടെ പറമ്പിൽ തന്നെ ഇരിക്കുള്ളൂ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് അടിച്ചു വാരി കത്തിക്കാനൊക്കെ പാടായിരിക്കുള്ളൂ. അപ്പോൾ ഏതായാലും പോണേന് മുമ്പ് അതൊന്ന് വേഗം കത്തിക്കാമെന്ന് കരുതി ഞാനത് ആ ചവറുകളെല്ലാം ഒന്ന് അടിച്ചു കൂട്ടി കേട്ടോ. അങ്ങനെ ഇത് പേപ്പറൊക്കെ എടുത്തുകൊണ്ടുവന്ന് തീയൊക്കെ കൊളുത്തിയിട്ടുണ്ട്. ഈ മരങ്ങളുള്ളത് മുഴുവനും അപ്പുറത്തെ പറമ്പിലാണ്. നമ്മളുടെ പറമ്പിൽ മരങ്ങളൊന്നുമില്ല, പക്ഷേ എല്ലാം മുഴുവനും നമ്മളുടെ പറമ്പിൽ തന്നെ ഇരിക്കും കേട്ടോ. അപ്പം നമുക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പാടിവിടെ ഈ വെള്ളം ടാങ്കിൻ്റെ മേലെ ഈ ചവറുകളെല്ലാനും വീണ് കിടന്ന് പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ അതവിടെ കിടന്ന് ടാങ്കിൻ്റെ മേലെയൊക്കെ നിറയെ പായൽ പിടിക്കും. അപ്പം ഞാനാണെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ അടിച്ച് വൃത്തിയാക്കിയിടും. ഉണങ്ങി കിടക്കുമ്പോൾ ചവറ് നമുക്ക് അടിച്ച് കളയാനായിട്ട് നല്ല സുഖമായിരിക്കുള്ളൂ. അപ്പോൾ വേഗം ആ ചവറൊക്കെ അടിച്ച് വാരി കത്തിച്ചുകൊണ്ട് ഞാനിതാ കയ്യും കാലും മുഖമെല്ലാം ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തീ ഒന്ന് ചെറിയ രീതിയിലാവട്ടെ എന്ന് കരുതി നിന്നാണ്, എങ്ങനെ ആളി പിടിക്കണ്ടല്ലോ എന്ന് കരുതി. അങ്ങനെ ആ കിച്ചുമോനാണെങ്കിൽ ട്യൂഷന് പോകാൻ നേരം വൈകിയെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവന് നാലരക്കാണ് ട്യൂഷൻ. അപ്പോൾ ഇപ്പം തന്നെ നാല് ഇരുപത്തഞ്ചായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വണ്ടിക്കല്ലേ കിച്ചു പോകുന്നത്, നമ്മൾ വേഗം എത്തും, നീ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ആൾക്ക് സമാധാനമാവണില്ല കേട്ടോ. ട്യൂഷൻ ചേച്ചി ഇന്ന് നേരത്തെ ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആൾക്കെന്തോ പള്ളിയിൽ പോകാനൊക്കെ ഉണ്ട്, അപ്പം ഇന്ന് വൈകുമല്ലോ അമ്മയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എടാ വൈകിയിട്ടില്ലടാ, അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വണ്ടിക്ക് പോകുമ്പോൾ എത്താൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനോട് വണ്ടിയമ്മ കയറിയിരിക്കാൻ പറഞ്ഞിട്ടും പിന്നെ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ട്യൂഷൻ ക്ലാസ് എത്തണ വരെ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ കടയിൽ ചെന്നുകൊണ്ട് ഞാൻ മീനൊക്കെ വാങ്ങിയിട്ട് അപ്പം മത്തിയായിരുന്നേ. മത്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര വില കുറവുമാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ല കുഞ്ഞു മത്തിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതെല്ലാനും വാങ്ങി. മത്തിയും ചാളയെല്ലാനും ഒന്ന് തന്നെയാണ് കേട്ടോ. ഞാനിടയ്ക്ക് ചാളയെന്നും പറയും, പിന്നെ ഇടയ്ക്ക് മത്തിയെന്നും പറയും. നന്നാക്കാനുള്ള കാര്യം ആലോചിക്കുമ്പോഴാണ് പിന്നെ ഒരു ബുദ്ധിമുട്ട്. പിന്നെ കുത്തി പിടിച്ചിരുന്ന് നന്നാക്കിയതാ എല്ലാനും റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം എടുത്ത് കറി വെക്കണുള്ളൂ, ബാക്കി ഞാൻ ഫ്രിഡ്ജിലൊക്കെ വെക്കാന്നുള്ളൊരു രീതിയിലായിരുന്നേ. അങ്ങനെ മീനെല്ലാം നന്നാക്കി അതിന് വേണ്ട പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ നന്നാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കടയിൽ പോയി വന്നപ്പോൾ കുക്കുംബർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചൂട്ടനാണെങ്കിൽ കുക്കുംബർ തിന്നണമെന്നും പറഞ്ഞിട്ട് അപ്പം തന്നെ അതൊന്ന് മുറിച്ച് കൊടുക്കാൻ പറഞ്ഞു. പിന്നെ എന്നാലും മുറിച്ച് കൊടുക്കാമെന്നും പറഞ്ഞ് ഞാനവിടെ ഇരുന്നു കേട്ടോ.
മീൻ നന്നാക്കി വന്നപ്പോഴേക്കും നല്ല നേരമായിട്ടാണ് കിച്ചുമോനൊക്കെ ട്യൂഷൻ കഴിഞ്ഞ് വന്ന്. അങ്ങനെ ദേ കഴിക്കാനായിട്ട് കുക്കുമ്പറെല്ലാം അങ്ങനെ മുറിച്ചൊക്കെ കൊടുത്തോണ്ട് ഞാനും രണ്ട് കഷ്ണം കുക്കുമ്പറൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ കുക്കുമ്പർ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കൈക്ക് പിന്നെയും മീനിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടോയെന്ന് തോന്നിയിട്ട് ഞാൻ എന്താ പിന്നെയും പോയി കയ്യും കാലും മുഖമൊക്കെ ഒന്ന് നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ടാണ് കേട്ടോ അടുക്കളയിൽ വീണ്ടും വന്നത്. അങ്ങനെ അതെല്ലാനും വന്ന് കഴിഞ്ഞ് ചട്ടിയൊക്കെ വെച്ച് ചട്ടിയൊക്കെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത്. നമ്മളിവിടെ മത്തിയെല്ലാനും വാങ്ങിക്കഴിഞ്ഞാൽ മുളക് ചാറ് വെക്കുള്ളൂ കേട്ടോ. തേങ്ങ അരച്ച് കറി വെക്കുന്നത് അങ്ങനെ വേറെ മീനുകളൊക്കെ കിട്ടുമ്പോഴാണ് കൂടുതലും തേങ്ങ അരച്ച് കറി വെക്കുന്നത്. മത്തിയാണെന്നുണ്ടെങ്കിൽ കൂടുതലും ഇങ്ങനെ മുളക് ചാറ് വെക്കുക തന്നെയാണ് ചെയ്യുക. അപ്പോൾ ആ ചട്ടി എണ്ണയൊക്കെ ചൂടായിട്ട് വന്നിട്ട് ഞാൻ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പയ്യനൊന്ന് മൂത്തൊക്കെ വരട്ടെ എന്ന് കരുതി. അപ്പോൾ കുടപ്പുളിയൊക്കെ ഞാൻ ഓൾറെഡി ഇവിടെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കേ. അപ്പോൾ ഞാൻ എന്താ ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ സ്പൂണിലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്കൊരു ഒന്നര സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കാശ്മീരി ചില്ലി ഒന്നുമല്ല കേട്ടോ, സാധാ മുളക് പൊടിയാണ്. ഇതിന് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഒരു ഒന്നര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എരിവിന് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ടല്ലോ. മീൻകറിക്കൊക്കെ നല്ല എരിവ് വേണം കേട്ടോ. അത് എരിവും പുളിയും എല്ലാം ഉണ്ടെങ്കിലേ മുളക് ചാറൊക്കെ വെക്കുമ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ പൊടികളെല്ലാം ഇടുന്ന നേരത്ത് തീ ഒന്ന് നന്നായിട്ട് കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. മീൻ മൺചട്ടിയല്ലേ, നല്ല ചൂട് അതിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നതിന് മുമ്പ് കരിഞ്ഞു പോകും. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് പൊടിയെല്ലാനും മൂത്ത് വന്നപ്പോൾ ഞാൻ എന്താ വാളംപുളി, സോറി വാളംപുളി അല്ല കേട്ടോ, കൊടംപുളിയാണ്. കൊടംപുളി ഇട്ട് കൊടുക്കണുണ്ട്. നമ്മളിവിടെ വാളംപുളിയൊന്നും ഇട്ട് മീൻ കറിയൊന്നും വെക്കാറില്ല കേട്ടോ. വാളംപുളിയൊക്കെ സാമ്പാറും രസവും അതേപോലെ തന്നെ ഈ തീയലൊക്കെ വെക്കുമ്പോഴാണ് ഇട്ട് കൊടുക്കാറ്. മീൻ കറി ചെമ്മീൻ അതൊക്കെ വെക്കുമ്പോൾ കൊടപ്പുളി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പോൾ കറിയൊന്ന് ചെറുതായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് നന്നാക്കി വെച്ചിരിക്കുന്ന മീനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കറിക്ക് കുറച്ച് മീനാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇപ്പോൾ രാത്രിയിലത്തേക്ക് മാത്രം മതിയല്ലോ എന്ന് കരുതി കുറച്ച് മീനൊക്കെയാണ് എടുത്തേക്കുന്നത്. ഇനി അവിടെ കറിയെല്ലാനും ചെറുതായിട്ടൊന്ന് തിളച്ചൊക്കെ വരട്ടെ എന്ന് കരുതി ഇതാക്കി. അപ്പോൾ കിച്ചൂട്ടനാണെങ്കിൽ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് പറയുന്നുണ്ട്, അമ്മ മീൻ എന്താണ് പൊരിക്കാത്തത്, മീൻ പൊരിച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മീനൊന്നും പൊരിക്കണില്ല കിച്ചു, ഇന്ന് കറി മാത്രം വെക്കണുള്ളെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കിച്ചുവിന് വിഷമമായിട്ടാണ്. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ച് മത്തിയൊക്കെ കൂട്ടിയിട്ട് കുറേ നാളായില്ലേ, വില കൂടിയ ടൈമിൽ നമ്മൾ മത്തി എന്ന് പറഞ്ഞ സാധനങ്ങളൊന്നും വാങ്ങുമായിരുന്നില്ല കേട്ടോ. മുമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് മീൻ പണിയായിരുന്നേ. അപ്പം അച്ഛൻ നല്ല ഫ്രഷായിട്ട് മീനൊക്കെ കൊണ്ടുവരുമായിരുന്നു. മീൻ എന്ന് പറഞ്ഞാൽ പുഴ മീനാണ് കേട്ടോ. അതൊക്കെ തിന്ന് നമ്മളുടെ ടൈമിലൊക്കെ നമുക്ക് നല്ലോണം മീനും ഞണ്ടും ഒക്കെ കിട്ടിയിരുന്നു. ഇപ്പോൾ പിന്നെ അച്ഛനൊക്കെ പണിക്ക് പോകാണ്ടായി കഴിഞ്ഞപ്പോഴാണ് മീനിനൊക്കെ ക്ഷാമമായി തുടങ്ങിയത്. നമുക്ക് ഈ കടലിൽ നിന്ന് കൊണ്ടുവരുന്ന മീൻ മാത്രമേ കിട്ടുള്ളൂ. അതാണെങ്കിൽ വിശ്വസിച്ച് വാങ്ങാനും പറ്റില്ല. ഇന്ന് പിന്നെ ചെന്നപ്പം നല്ല പച്ച ചാള കണ്ട കാരണമാണ് കേട്ടോ ഞാനത് വാങ്ങിച്ചു കൊണ്ടുവന്നത്. അങ്ങനെ ഞാൻ എന്താ ഫ്രൈ പാനൊക്കെ വെച്ച് നമ്മളുടെ മീനൊക്കെ ഒന്ന് അതിലേക്ക് പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലൊക്കെ അതിലോട്ടൊന്ന് നിരത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഫ്രൈ പാൻ എടുക്കുന്നത് മത്തിയൊക്കെ ഞാൻ എങ്ങനെ പൊരിച്ച് ഇതാക്കി എടുത്തു കഴിഞ്ഞാലും ചീനച്ചട്ടിയിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് പൊടിഞ്ഞു പോകും. ഫ്രൈ പാനാണെങ്കിൽ പിന്നെ നമുക്ക് മറിച്ചിടാനും തിരിച്ചിടാനും എല്ലാം എളുപ്പമായിരിക്കുമല്ലോ. അപ്പം ഞാൻ എന്താ മത്തി എല്ലാനും ഒന്ന് നിരത്തി ഇതാക്കിയിട്ട് നമ്മുടെ കറി അവിടെ പയ്യനെ ഇങ്ങനെ തിളച്ചൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി തീയൊക്കെ ഒന്ന് കുറച്ചിടാം. ചെറിയ രീതിയിലൊന്ന് ചൂടായി ചൂടായിട്ട് കറിയൊക്കെ ഒന്ന് വറ്റട്ടെ. അപ്പോൾ പകുതി വറ്റി തുടങ്ങിയപ്പോഴേക്കും ഞാനതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വറ്റി കഴിഞ്ഞതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്താൽ ഒരു നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. പിന്നെ ഇതാ മത്തിയൊക്കെ കൂടെ ഞാനൊന്ന് ഒരു ഭാഗം റെഡിയായി വന്നപ്പോൾ മറിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഫ്രൈ പാൻ്റെ നടു ഇങ്ങനെ പൊന്തിയിരിക്കണ കാരണം എണ്ണ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മാത്രമേ എല്ലായിടത്തേക്കും അതൊന്ന് സ്പ്രെഡായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ നടുക്കുള്ള മീൻ എണ്ണയില്ലാണ്ട് കരിഞ്ഞു പോകും. പിന്നെ ഇതാ അവിടെ അത് നന്നായിട്ടൊന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട്. നമ്മളുടെ കറിയും നല്ല രീതിയിലൊന്ന് പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനങ്ങനെ കയ്യിലൊന്നും ഇട്ടില്ല കേട്ടോ. ഇങ്ങനെ തട പിടിക്കുന്ന തുണിയും കൊണ്ട് ഇങ്ങനെ സൈഡിലൊക്കെ പിടിച്ചിട്ടൊന്ന് കറി ചുറ്റിച്ചൊക്കെ ഇതാക്കി കൊടുക്കാനുണ്ട് കേട്ടോ. ഇനി അവിടെ കിടന്ന് പയ്യെ ഒന്ന് വറ്റി ഇതായിക്കോട്ടെ. ഏകദേശം നല്ല വറ്റി ഇതായിട്ടുണ്ട്. പിന്നെ ചട്ടിയുടെ ചൂടും കൊണ്ട് ഒന്നും കൂടി കറിയൊക്കെ അവിടെ നിന്ന് പറ്റിക്കോളും. പിന്നെ ഒന്ന് മീനൊന്ന് മൊരിവിതാക്കാനായിട്ട് പിന്നെയും സൈഡിലൊന്ന് എണ്ണയൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതി അതൊക്കെ എടുത്ത് ഫ്രൈ പാനും എല്ലാനും ഒന്ന് തിരിച്ചൊക്കെ ഇതാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ വറക്കാൻ സുഖമാണെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് ഈ എണ്ണ ഇങ്ങനെ സൈഡിലോട്ടൊക്കെ പോണ കാരണമാണ് കേട്ടോ ഒരു ബുദ്ധിമുട്ട്. ഞാൻ എല്ലാവരും നോക്കിക്കഴിഞ്ഞപ്പോൾ മീനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചാള വറുത്തതിൻ്റെ മണം വന്നിട്ടാണെങ്കിൽ വേഗം ചോറ് തിന്നാനും തോന്നണ്ട. അപ്പോൾ അത് ആ കറിയെല്ലാനും പറ്റി നല്ല പാകത്തിനിതായിട്ട് ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കണേ. ഇനി കിച്ചുമോന് ചോറ് കൊടുക്കാൻ കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.